ഹായ്, ഹലോ, നമസ്കാരം. മോശം പറയുക, മോശം പറയുക, മോശം പറയുക. മോശം പറഞ്ഞാൽ റീച്ച് കിട്ടും, കാണാൻ ആൾക്കാർ കാണും. പക്ഷെ നല്ലത് പറയുന്നിടത്ത് കേൾക്കാനോ കാണാനോ ഒന്നും ആൾക്കാർ കാണില്ല. ഇത് കണക്കാണ് ഇപ്പം പൊതുവെ ആരെങ്കിലും കരിവാരി തേക്കാനൊരു അവസരം കിട്ടിയ, പ്രത്യേകിച്ച് ഷെയ്ൻ നിഗത്തെ പോലെ ഒരു വ്യക്തിയെ കരിവാര കരിവാരി തേക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയ ആരും കളഞ്ഞു കുളിക്കാറില്ല. ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ, മാർക്കോ എന്ന് പറയുന്ന സിനിമയുടെ വയലൻസുമായിട്ട് ബന്ധപ്പെട്ട് ഷെയ്ൻ നിഗം തന്റെ അഭിപ്രായം പറഞ്ഞു. പിന്നെ പുള്ളിയുടെ മതമായി കുഴപ്പം. ശരിക്കും എന്താണ് മതം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ അച്ഛൻ മുസ്ലിമിൽ ജനിച്ചാൽ നിങ്ങൾ മുസ്ലിം, ക്രിസ്ത്യാനിയായിട്ട് ജനിച്ച ക്രിസ്ത്യാനി, ആ നിങ്ങളുടെ അച്ഛൻ ഹിന്ദുവായിട്ട് ജനിച്ച നിങ്ങൾ ഹിന്ദു, നിങ്ങളുടെ അച്ഛൻ ഇതൊന്നുമല്ലാതെ ജൈനനായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന മതമൊന്നും ഇല്ലാത്ത ഒരാളായിട്ട് ജനിച്ചാൽ അതാണ് നിങ്ങൾ. ശരിക്കും നിങ്ങൾക്ക് അവകാശമില്ല നിങ്ങളുടെ മതം തീരുമാനിക്കാൻ പോലും. അപ്പൊ ആ ഒരു ഇതില് ഷെയ്ൻ നിഗം മുസ്ലിമായി ജനിച്ചു പോയതുകൊണ്ട് മാത്രം ഷെയ്ൻ നിഗത്തെ ആക്രമിക്കുന്നത് ഭയങ്കര മോശമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള, ആ സിനിമയെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഈ വയലൻസിനെതിരെയാണ്. വയലൻസ് ഒരിക്കലും നല്ലതല്ല. പിന്നെ ചില അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളോടൊക്കെ എനിക്ക് വിയോജിപ്പുണ്ട്. അതിനകത്ത് കുഞ്ഞുങ്ങളെയൊക്കെ ഇത് ചെയ്യുന്നതോട് ചില അഭിപ്രായങ്ങളോടൊക്കെ, കാര്യം ഇതിനകത്ത് വയലൻസ് കണ്ടിട്ട് ആ ഒരു വയലൻസ് ചെയ്യുകയാണെങ്കിൽ ആ അവനെ സൈക്കോ ആയിരിക്കണം. കാര്യം ഇതിന് വയലൻസ് കണ്ടിട്ട് ഒരാൾക്കും വയലൻസ് ചെയ്യാൻ തോന്നില്ല. അത്ര ബ്രൂട്ടലാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമയിലെ വയലൻസ്. ഇതിപ്പോ എന്താണ് ഷെയ്ൻ നിഗം പറഞ്ഞതെന്നുള്ളത് നിങ്ങൾ പലരും കണ്ടു കാണും. എന്നിരുന്നാലും നമുക്കിത് ഇവിടെ പ്ലേ ചെയ്യിപ്പിക്കാം.
അത്യാവശ്യം ഇമോഷണലി കണക്റ്റഡാണ്. എനിക്കിതൊക്കെ കാണുമ്പോൾ എൻ്റെ കണ്ണൊക്കെ അറിയും. എനിക്ക് ഞാൻ ചോദിക്കണം, ഇപ്പോൾ എന്തും ആയിക്കോട്ടെ, യുദ്ധത്തിന് പല കാരണങ്ങളുണ്ടാവും. ഇനി ഈ കൊച്ചുങ്ങളെ കൊല്ലണം എന്തിനാ? അതെന്തിനാ അങ്ങനെ ചെയ്യണത് ഇവര്? അതോ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്. എന്തൊക്കെ അനീതികളാണ് ബ്രോ ഈ വെറുതെ what ever it is. എന്ത് ജനിച്ചു വീണ നമ്മുടെ മതം നമ്മൾ തീരുമാനിച്ചാണ് ജനിച്ചത്. ഈ മതത്തിന്റെ പേരിൽ ഒരാളെ ചൂഷണം ചെയ്യണ ശരിയാണോ അത്? ഇപ്പൊ ഞാൻ എൻ്റെ വീടിന്റെ അപ്പുറത്താണെങ്കിൽ ഞാനൊരു ഹിന്ദു അല്ലേ? എൻ്റെ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ഞാനൊരു ക്രിസ്ത്യൻ അല്ലേ? അപ്പൊ ഇതിന്റെ പേരിലൊക്കെ ഒരാളെ നമ്മൾ ഒരു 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 പറ്റത്തെ ആൾക്കാരെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ ഒരു ചൂഷണം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വ്യക്തി എല്ലാത്തിലും ഉണ്ട്, നല്ല നല്ലതും ചീത്ത എല്ലാത്തിലും ഉണ്ട്. ഇപ്പൊ ഒരാളിൽ തന്നെ ഇല്ലേ നല്ലതും ചീത്തതും? പെർഫെക്റ്റ് ആയിട്ട് നല്ലതെന്ന് പറഞ്ഞ ഒരാളുണ്ടോ? എന്നിലുണ്ട് മോശമുണ്ട്, ഞാൻ അത്ര നല്ല ആളൊന്നുമല്ല, എന്നാൽ എന്നിൽ നന്മയുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് എല്ലാവരും. അതിന്റെ പേരിൽ ഈ പറഞ്ഞ എന്തിനാണ് ഈ ചെറിയ ജീവിതം, നാളെ ആര് എഴുന്നേക്കുമെന്ന് പോലും അറിയാത്തൊരു ജീവിതത്തിൽ ഈ കിടന്ന് ഈ യുദ്ധമൊക്കെ ചെയ്ത് എന്തിനാണ്? ആരെ കാണിക്കാനാണ്? എന്താ ലബ്ധി നിങ്ങൾ നേടുക? ഈ കുറേ പൈസ ഉണ്ടാക്കി എന്നിട്ട് എന്ത് ചെയ്യും? ഹ്യൂമാനിറ്റി വേണം ബ്രോ. അതിനൊക്കെ വേണ്ടി ആരെങ്കിലുമൊക്കെ ഇന്നെങ്കിലും സംസാരിക്കണ്ടേ? തീരാറായി ഈ പരിപാടി. എനിക്ക് തോന്നുന്നു കിയാമത്ത് നാളൊക്കെ ആയി, ലോകാവസാനമൊക്കെ ആയി. ഇനി ഇനിയെങ്കിലും ആരെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കണ്ടേ?
ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം പറയാം. ഷെയ്ൻ നിഗം എന്ന് പറയുന്ന വ്യക്തിയാണ് പ്രശ്നം. ഈ ഷെയ്ൻ നിഗം ഈ പറഞ്ഞ അഭിപ്രായത്തോടല്ല, പലർക്കും ഈ അഭിപ്രായങ്ങളുണ്ട്. കാര്യം വയലൻസിനെ പറ്റി പലർക്കും പല അഭിപ്രായങ്ങളാണ്. എന്തിനാണ് യുദ്ധങ്ങൾ? കുറെ ആൾക്കാരെ കൊന്നിട്ട് എന്താണ് നേടാനുള്ളത്? അപ്പൊ ഷെയ്ൻ നിഗത്തെ ഭയങ്കര മോശമായിട്ട് അയാളെ വന്ന വഴി മറന്നു എന്നും അല്ലെങ്കിൽ സിനിമ ഉണ്ണി മുകുന്ദനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ മതവും ഇദ്ദേഹത്തിന്റെ മതവുമായിട്ടൊക്കെ കൂട്ടിക്കുഴച്ച് ഒരുപാട് സംഖ്യകളൊക്കെ ഞാൻ അവർക്കൊന്നും പ്രമോഷൻ കൊടുക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. ഭയങ്കര മോശമായിട്ട് വൾഗറായിട്ട് കമന്റും ഒക്കെ ഇടുന്നുണ്ട്. അദ്ദേഹം മതത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ കുറ്റമല്ല, നിങ്ങൾ ഈ മതത്തിൽ ജനിച്ചത് നിങ്ങളുടെ കുറ്റമല്ല. കഴുതകളായിട്ട് ജനിക്കുന്നത് ആരും കഴുതകളായിട്ട് ജനിക്കണമെന്ന് ഉദ്ദേശിച്ച് ജനിക്കുന്നതല്ല, ഒരു കരുതി. അപ്പം അത് സിംഹത്തിന്റെ വയറ്റിലാ പിറക്കുന്നെങ്കിൽ സിംഹക്കുട്ടി, കഴുതയുടെ വയറ്റിലാ പിറക്കുന്നെങ്കിൽ കഴുതക്കുട്ടി, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ മതത്തിന്റെ ചിന്ത, ഇങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം ഇതൊന്നും മനസ്സിലാക്കാത്ത മൂഢ മനുഷ്യൻ. പക്ഷെ ഷെയിൻ നീഗം വളരെ വ്യത്യസ്തനാണ് കേട്ടോ. എനിക്ക് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ പലപ്പോഴും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. തന്നെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ആരുടെയും ഒരു മോശം അവസ്ഥ ഷെയിൻ നീഗം കാണാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ ഉണ്ണിമുകുന്ദൻ എന്തെങ്കിലും വിഷമം ഉണ്ടാവുമോ എന്ന് കരുതി ഉണ്ണിമുകുന്ദനെ വിളിച്ച് നേരിട്ട് മാപ്പ് പറയും. അതിനുശേഷം ആ ഉണ്ണിമുകുന്ദന്റെ ഫാൻസിനോട് അദ്ദേഹം നേരിട്ട് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണാം.
അതിനകത്തൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞങ്ങളൊരു ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് ഇങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ലായിരുന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ, അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ആ ഇൻറ്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ളൊരു ചിന്തയിൽ ഒരിക്കലും ഞാൻ ചെയ്തൊരു പറഞ്ഞൊരു കാര്യമല്ല. നമ്മളുടെ ആ ഒരു സമയത്തൊരു തമാശ പോലെ വന്നതാണ്. അതിപ്പോൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി. അല്ലാതെ ഒരിക്കലും അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ. ഇപ്പൊ വേറെ ഇപ്പൊ എത്ര തമാശകൾ അല്ലാതെയും ഓരോരുത്തർ പറഞ്ഞു പോണ്ട്. അത് അതിനാണ് ഞാൻ പറഞ്ഞത് ഈ വിഭജനങ്ങളും ഇതിങ്ങനെ ചിന്തിക്കണോണ്ടാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് ഇപ്പൊ പടച്ചോൻ എന്ത് മതവും ജാതി, നിങ്ങളൊന്ന് ചിന്തിച്ചു.
തീർച്ചയായും ഇത്രയുള്ള വിഷയങ്ങൾ അവനവന് തെറ്റുപറ്റിയ അല്ലെങ്കിൽ മറ്റവർക്ക് ഫീൽ ചെയ്തു എന്ന് തോന്നാൻ നേരത്ത് മാപ്പ് പറയുന്നത് വലിയൊരു യോഗ്യതയാണ്. അതിനെ നിങ്ങൾക്ക് ഇതൊന്നും പറയാൻ പറ്റത്തില്ല. അല്ല ഉണ്ണിമുകുന്ദനെ കണക്ക് ഒരാളെ തെറി വിളിച്ചിട്ട് ഇരുന്ന് ന്യായീകരിക്കുന്നതല്ല മനുഷ്യ ഒരു മനുഷ്യന്റെ ക്വാളിറ്റി. ഷെയിൻ നിഗം ഉണ്ണിമുകുന്ദനെ അപേക്ഷിച്ച് ആപേക്ഷികപരമായിട്ട് അദ്ദേഹം ഒരു നല്ല ഹ്യൂമൻ ബീയിങ്ങാണ്, നല്ലൊരു മനുഷ്യനാണ്, ഒരു നല്ലൊരു വ്യക്തിത്വമാണ്. ഉണ്ണിമുകുന്ദന്റെ സിനിമ മലയാള സിനിമയ്ക്ക് അഭിമാനമാണെന്ന് ചോദിച്ചാൽ അഭിമാനമാണ്. കാര്യം ഹിന്ദിയിലും മറ്റുമൊക്കെ പോയിട്ട് ആ സിനിമ ഇപ്പൊ നേടിയെടുക്കുന്ന പ്രശംസകൾ അഭിനന്ദനീയം തന്നെയാണ്. പക്ഷെ ഇതെല്ലാം സിനിമയുടെ എന്തെങ്കിലും ഒരു ടെക്നിക്കൽ വശം കൊണ്ടോ ഒന്നുമല്ല, ക്രൈമിന്റെ ആ ഒരു പശ്ചാത്തലം കൊണ്ട് മാത്രമാണ് ഈ സിനിമ ഇത്ര വലിയ ഇത്. അല്ലാതെ ഇതിന്റെ ടെക്നിക്കൽ വശം കൊണ്ടോ ആക്ഷന്റെ പശ്ചാത്തലങ്ങളോ കൊണ്ടോ ഒന്നുമല്ല. അത്ര ബ്രൂട്ടലായിട്ട് ക്രൈം ചെയ്യുന്നതുകൊണ്ട് മാത്രം ആ സിനിമയുടെ ആ ഒരു ഇത് ഇത് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇന്ന് ചെയ്യാൻ നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും നല്ലൊരു ഇതായിട്ട് പറയാൻ തോന്നിയ ഒരു വീഡിയോ ആണിത്. നല്ലൊരു വീഡിയോ ചെയ്ത് ഈ വർഷം അവസാനം അവസാനിപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. സോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പിന്നെ വേറെ ചില കാര്യങ്ങളും കൂടെ പറയണം. മതങ്ങളെ നിങ്ങൾ മതങ്ങളായിട്ട് മാത്രം നിങ്ങൾ ഇഷ്ടപ്പെടുക, നിങ്ങളെ റെസ്പെക്ട് ചെയ്യുക, നിങ്ങളുടെ നിങ്ങളുടെ മാത്രം വെളിച്ചമാണത്. വേറൊരാൾക്ക് വേറൊരാളുടെ മതമാണ്, ചിലർക്ക് വിശ്വാസം ഇല്ലാത്തതാണ് വെളിച്ചം. അപ്പം ചിലർക്ക് ശാസ്ത്രമാണ് വെളിച്ചം, ചിലർക്ക് ചിന്തകളാണ് വെളിച്ചം. അങ്ങനെ നിങ്ങളുടെ വെളിച്ചം നിങ്ങളെ പ്രകാശിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവന്റെ വെളിച്ചം തല്ലിക്കെടുത്താതിരിക്കാൻ നോക്കുക. അവന്റെ മതത്തെ കുത്തിപ്പറഞ്ഞും അല്ലെങ്കിൽ അവന്റെ വിശ്വാസങ്ങളെ ഇല്ലാതാക്കി ഒന്നും എനിക്ക് ഈ പറയുന്ന ഒരു മതത്തോടും ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്. വ്യത്യസ്തമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. പക്ഷെ എനിക്ക് ഒരു മതത്തെയും അധിക്ഷേപിക്കുന്നതിനോട് ഒരു താല്പര്യമില്ല. കാര്യം ഓരോ വിശ്വാസം, ഇപ്പം വിശ്വാസം ഇല്ല ദൈവം ഇല്ല എന്നുള്ളത് ഒരു വിശ്വാസമാണ്. അപ്പൊ ആ വിശ്വാസത്തിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതുപോലെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാനുള്ള വിശ്വാസമുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ ഒരു രീതിയിൽ ആ ഒരു നല്ലൊരു മെസ്സേജ്, നിങ്ങൾക്ക് നിങ്ങളുടെ വെളിച്ചം എങ്ങനെ മുഖ്യമാണ്, നിങ്ങളുടെ പാതയ്ക്ക് എത്ര മുഖ്യമാണ് നിങ്ങളുടെ വെളിച്ചം, അതുപോലെ തന്നെ അവരവരുടെ വിശ്വാസങ്ങളും അവരവരുടെ പാതയും അവരവരുടെ വെളിച്ചമൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്ക് ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ടും കൂടെ രണ്ട് വാക്ക് പറയാനുണ്ട്. നിങ്ങളൊക്കെ കുറെ പേര് നന്നാവാൻ വേണ്ടി തീരുമാനിച്ചു എന്നറിഞ്ഞു. അതിലെനിക്ക് സങ്കടമുണ്ട് കേട്ടോ. കാര്യം ഞാൻ മാത്രമായി പോയി അവസാനം. അങ്ങനെ ആരും നന്നാവുന്ന എനിക്ക് ഇഷ്ടമല്ല. നിങ്ങളൊന്നും ഒരു ആൾക്കും നന്നാവരുത്. പിന്നെ അന്തങ്ങളോടും പറയുകയാണ്, നിങ്ങൾ നന്നാവരുത്, ലാസ്റ്റ് ഞാൻ ഒറ്റയ്ക്കായി പോവും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് കഷ്ടതകളും ന്യൂനതകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെയുള്ള വർഷമായിരുന്നു. ഒരുപാട് തെറിയേക്കേണ്ടി വന്നു, മോശ പേര് കേൾക്കേണ്ടി വന്നു. എന്നിരുന്നാലും പിന്നെ ഒരുപാട് പ്രിയപ്പെട്ടവർ, എൻ്റെ ചേട്ടൻ്റെ മകൻ സഹിതം ഒരുപാട് പ്രിയപ്പെട്ടവർ വിട്ടകന്ന ഒരു വർഷമാണ്. ഒരുപാട് നല്ല മുഹൂർത്തങ്ങളും ലൈഫിൽ ഉണ്ടായിരുന്നു. സോ എന്നിരുന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ തള്ളി പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലതോ ചീത്തയോ അതെന്താണ് നമുക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പം അത് നമുക്ക് തീരുമാനിക്കാനും പറ്റില്ല, നമുക്ക് കണക്കൂട്ടാനും പറ്റത്തില്ല. കാര്യം പ്രകൃതി എന്ന് പറയുന്ന അതിന്റെ കുറച്ച് നിയമങ്ങളുണ്ട്. നമ്മൾ ആരെങ്കിലും വിചാരിച്ചാണോ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മൾ മാസ്ക് ഇട്ട് നടക്കേണ്ടി വരുമെന്ന്, അല്ല ഇരുപത്തിരണ്ടില് നമ്മൾ മാസ്ക് ഇട്ട് നടക്കേണ്ടി വരുമെന്ന് വിചാരിച്ചാണ്? സുനാമി വരുമെന്ന് നമ്മൾ വിചാരിച്ചാണ്? കഴിഞ്ഞ വർഷം ഇത്രയും വലിയ കോവിഡും അതിനു മുമ്പ് അല്ല ഈ കഴിഞ്ഞ വർഷം ഇത്രയും വലിയ എന്താ മണ്ണിടിച്ചിലും അല്ല അതേ കണക്ക് ഉരുൾപൊട്ടലും ഒക്കെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചാണ്? ഒന്നുമല്ല. പിന്നെ എത്രയോ കാറ്റുകൾ പല പല പേരുകളിൽ പല എന്തുവാന്ന് കേട്ടാൽ സുഖമുള്ള പേരുകളിൽ വരെ കത്രീന എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കാറ്റും മറ്റുമൊക്കെ വന്ന് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വരുന്ന വർഷമെങ്കിലും നന്നായിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഒരുപാട് എല്ലാവരും നന്നായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടന്റ് ഒന്നും കിട്ടത്തില്ല. അപ്പം ആ രീതിയിൽ കുറച്ച് നല്ല കണ്ടന്റുകളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. അറിയാം, വിഷമങ്ങള് ദുരിതങ്ങളും ഒന്നുമില്ലാത്ത മനുഷ്യരില്ല. ഇതെല്ലാം കൂടെ ഉള്ള സമ്മിശ്ര ആ ഒരു രീതിയാണ്, ആ ഒരു നടപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു പാതയാണ്. കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ പുൽമൈതാനവും ആ വർണ്ണശബളമായ ഘോഷയാത്രയൊക്കെ ഉള്ള ഒരു വലിയൊരു യാത്രയിൽ, ജീവിതയാത്രയുടെ ഭാഗമാണ് നമ്മളെല്ലാവരും ഓരോരുത്തരും. അപ്പം അതിനകത്ത് കഷ്ടങ്ങളും ദുരിതങ്ങളും ഒക്കെ താണ്ടുന്നവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ലൈഫിൽ വേറെ കാര്യം അറിയുക, നിങ്ങൾ എന്തൊക്കെ നേടിയാലും നിങ്ങൾ എത്തേണ്ടത്, നമ്മളെല്ലാവരും എത്തേണ്ടത് ഒരു സ്ഥലത്താണ്, മരണത്തിൽ. അത് നമ്മൾ ഓർത്തു വെക്കുക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവനെ പറ്റിച്ചും വെട്ടിച്ചും തെറി പറഞ്ഞു അസഭ്യം പറഞ്ഞു ഒക്കെ നേടുന്നത് ഒന്നും നമുക്ക് ശാശ്വതമല്ല. ലൈഫിൽ നമ്മളെ അവസാനം കാത്തിരിക്കുന്നത് മരണം എന്നുള്ളൊരു സത്യം മാത്രമാണ്. അവിടെ അത് സത്യമാണ്. നിങ്ങൾ ഇനിയിപ്പോ എത്ര വലിയ ദൈവഭക്തനാണെങ്കിലും എത്ര പേരെ ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും ആരെയൊക്കെ ഇത് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾ മര മരിക്കുന്നോടെ നിങ്ങളുടെ കർമ്മങ്ങൾക്ക് ഇതുണ്ടാവുകയാണ്. പിന്നെ ചിലര് മരണം കഴിഞ്ഞും ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് പ്രത്യാശയാണല്ലോ ലൈഫ്. അവരുടെ പ്രത്യാശയിൽ, അവരുടെ വിളക്കിന്റെ പ്രത്യാശയിൽ അവർ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തന്നെ അടുത്തൊരു നല്ല പുതുവർഷം ആശംസിച്ചുകൊണ്ട് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദി. ഈ വർഷം എന്നെ അകമഴിഞ്ഞ് നിങ്ങളെ സ്നേഹിച്ചു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, തള്ളി പറഞ്ഞു, നേടിയതും നഷ്ടപ്പെട്ടതും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ സങ്കടപ്പെട്ടതും സന്തോഷപ്പെട്ടതും ഒക്കെ ആയ നിമിഷങ്ങളുണ്ട്. എല്ലാത്തിനും നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്നേഹം നന്നാവാൻ ഞാൻ നോക്കാം. നിങ്ങളെ വെച്ച് എല്ലാവരും കൂടെ കയറി നന്നായി കളയരുത്. കാര്യം നോക്കാന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നന്നാവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങളെ നന്നാവുമ്പോ, നിങ്ങളെല്ലാവരും നന്നായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കായി പോവും, എനിക്കാരും ഇല്ലാതായി പോകും. അപ്പം thank you, thank you all, thank you for watching. Bye.